അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നതിനായി ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ ജെയിംസ് എം പി അവറുകളെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും, വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് സത്യം പറഞ്ഞ ദൈവിക പ്രവൃത്തി തന്നെയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അവരെ ആ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ആ കൈപിടിച്ചു കൊണ്ടുവരിക എന്നുള്ള ആ ഒരു ദൗത്യം നമ്മളെ സംബന്ധിച്ച് ഓരോ പൗരനും ഓരോ മനുഷ്യർക്കും ഒരു ഉൾവിളി ഉണ്ടാവേണ്ട ഒരു സന്ദർഭം തന്നെയാണിത്. ഞങ്ങൾ റോഡിലിരുന്ന് ചെക്ക് ചെയ്യുമ്പോൾ, മദ്യപിച്ചും അല്ലാണ്ടൊക്കെ പിടിച്ച് വാഹനങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ, ശിക്ഷകൾ നടപ്പാക്കുമ്പോൾ, ലൈസൻസൊക്കെ കട്ടാക്കുമ്പോൾ അങ്ങനെ പലരും പറയും, ഒരബദ്ധം പറ്റിപ്പോയി അത്. അപ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യം, ഈ മദ്യപാനം കൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവരുടെ ജീവൻ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. മദ്യപിച്ച് വാഹനം ഓടിക്കരുത്, ഇതെല്ലാം നമ്മൾ പറയും. അവർക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ I D T ആറിൽ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ശരിക്കും ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ ഡി അഡിക്ഷൻ സെന്ററിൽ വരുമ്പോൾ അതിൻ്റെ പ്രാധാന്യം പങ്കെന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് ഇവിടുന്ന് സമൂഹത്തിലേക്ക് ജീവിതത്തിലേക്ക് കൈപിടിച്ച് വരാൻ സാഹചര്യം ഉണ്ടാവും. അത് മാത്രമല്ല, അവിടെ നല്ല മരുന്ന് കൊടുക്കും. അതേപോലെ തന്നെ കൗൺസിലിംഗ്. ഈ കൗൺസിലിങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന കുടുംബാംഗങ്ങൾക്ക് ഇതൊരു എന്തൊക്കെ കാര്യങ്ങൾ ഇവരോട് പെരുമാറണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു നല്ലൊരു കാഴ്ചപ്പാട് ഈ കൗൺസിലിംഗ് വഴി കിട്ടും. അപ്പൊ സൈക്കോളജി ഇവിടെ പല ഡോക്ടർമാരും അതിനൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം കൊണ്ട് അതൊരു ശാപമല്ല, ഒരു പാപമല്ല, അതൊരു രോഗമാണെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാവാനും കുടുംബത്തിലെ സമാധാനവും സന്തോഷവും കൈവരിക്കാനും സാധിക്കും. ഇത് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ സ്കൂൾ തലങ്ങളിലും ഇപ്പം നമ്മൾ ഓരോരുത്തർ എവിടെ ചെന്നാലും നമുക്ക് പറയാൻ സാധിക്കണം. സാമൂഹിക രംഗത്തായിക്കോട്ടെ, സ്കൂളിലായിക്കോട്ടെ, കോളേജിലായിക്കോട്ടെ, ഇനി എവിടെ ചെന്നാലും ഇനി നമുക്ക് പറയാൻ കഴിയണം, ഇതൊരു വിപത്താണ്, ഇതിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമൂഹ്യ വിപത്ത് അത് വളരെ വലുതായിരിക്കും എന്നുള്ള ഒരു ബോധ്യം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പും ഇതിന് പല കാര്യങ്ങളും ചെയ്യ ചെയ്യുന്നുണ്ട് ഈ ബോധവൽക്കരണ പരിപാടികൾ. അത് ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട ഒരു സന്ദർഭത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർക്കോ ഇവിടെ യൂണിഫോം ഇട്ട് വന്ന് അല്ലെങ്കിൽ അച്ഛന്മാരെ അല്ലെങ്കിൽ ആര് ആര് എന്ത് പറഞ്ഞാലും അവർക്ക് മാത്രമല്ല, ഓരോരുത്തർക്കും ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ള ബോധ്യം മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യാനും നല്ലത് ചെയ്യാനും ആരോഗ്യകരമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാനും നമുക്ക് സാധിക്കണം. അത് സ്കൂള്, കോളേജ് തലങ്ങളിൽ അത് ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ്. നമ്മളെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കണം. ആ ഒരു സന്തോഷകരമായ അനുഭവത്തിലേക്ക് എല്ലാവരും വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.
ഉദ്ഘാടനം ഇതെല്ലാവരുടെയും പേരിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.